ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ എഴുതിയ ബൈബിളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈശോ എനിക്ക് തന്ന അനുഗ്രഹങ്ങളും എല്ലാം കൂടെയാണ് എനിക്ക് എഴുതാനായിട്ട് സാധിച്ചത്. ദൈവം എനിക്ക് തന്ന അനുഗ്രഹം, അതായത് രോഗം വന്ന സമയത്തും രോഗങ്ങളുണ്ടായിരുന്ന സമയത്തും അസ്വസ്ഥതകളുണ്ടായിരുന്ന സമയത്തും ഒക്കെ ദൈവം എനിക്ക് ബൈബിൾ എഴുതി പൂർത്തിയാക്കാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. അപ്പം ഞാൻ എഴുതിയ ബൈബിള് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിക്കാം. ഇത് സുവിശേഷമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മുതൽ യോഹന്നാൻ്റെ സുവിശേഷം വരെയുണ്ട്. ഇത് ഞാൻ എഴുതിയതാണ്. അപ്പം ഇതിൻ്റെ ഫുള്ള് ഇതാണ് ഞാൻ എഴുതിയത്. പുതിയ നിയമം ഇതാണ്. ഇതാണ് ഇതിൻ്റെ അവസാന ഭാഗം ഇരിക്കുന്നത്. പുതിയ നിയമം ഫുള്ള് എഴുതുവാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു. അപ്പം ബാക്കിയുള്ള ലേഖനങ്ങളും കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കാം. ഇത് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ മുതൽ ലേഖനങ്ങൾ വരെയുള്ള ഭാഗങ്ങളാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് ലേഖനം ഫുള്ള് ഞാൻ എഴുതിയിട്ടുണ്ട്. വെളിപാട് ഒഴികെ ബാക്കി എല്ലാ ലേഖനങ്ങളുമാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. അപ്പം ഞാനിത് നിങ്ങളെ തുറന്നൊന്ന് കാണിക്കാം. അപ്പം ഇതിനകത്താണ് ലേഖനങ്ങൾ മുഴുവൻ എഴുതിയേക്കുന്നത്. ഇനി വേറെ ഒരു ബൈബിളും കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിക്കാം. ഇത് സങ്കീർത്തനം മുതൽ എഴുതിയതാണ്. അപ്പം ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിച്ചു തരാം. ഇത് സങ്കീർത്തനം മുതൽ വെളിപാട് വരെയുള്ള പുസ്തകമായിട്ടോ എഴുതിയേക്കുന്നത്. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുതൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം വരെയുള്ളതാണ് ഞാനിപ്പോൾ എഴുതിയിരിക്കുന്നത്. അപ്പം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഞാൻ എഴുതി തീർക്കാനുണ്ട്. ബാക്കിയെല്ലാം എഴുതി ഇരിക്കുകയാണ്. ഇനി ഉൽപ്പത്തി മുതൽ എനിക്ക് ബാക്കിയും കൂടെ എഴുതാൻ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അതും കൂടെ ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകി കഴിഞ്ഞാൽ എഴുതണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എന്നെ ഇത്രയും ബൈബിൾ എഴുതുവാനായിട്ട് എന്നെ സഹായിച്ചത്, എനിക്ക് പ്രോത്സാഹനം നൽകിയത് എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, പിന്നെ എൻ്റെ അമ്മായിയമ്മ, പിന്നെ എൻ്റെ ഫാദർ, ചേട്ടന്, കുടുംബാംഗങ്ങളെല്ലാവരും തന്നെയാണ്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ പറ്റുമെങ്കിൽ എഴുതുക, ദൈവാനുഗ്രഹം പ്രാപിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.